ഇത് ഒലിവിൻ്റെ കായാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇത് കായ്ച്ച ചെടികളാണ്. അതിൻ്റെ റേറ്റ് നിങ്ങൾ എവിടെ അന്വേഷിക്കാം. ഏകദേശം നാൽപ്പതിനായിരം രൂപ മൂന്നടി പൊക്കമുള്ള ബുഷായിട്ടുള്ള തടിവണ്ണമുള്ള വെറും കാഴ്ചയ്ക്ക് മാത്രമുള്ളതിന് നാൽപ്പതിനായിരം രൂപ തൊട്ട് മൂന്നര ലക്ഷം രൂപ വരെയാണ്. ഏകദേശം നമുക്ക് ആയിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും. ആയിരം രൂപ തൊട്ട്. ഇതുണ്ടോ കാഴ്ച നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ വെറൈറ്റീസിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എന്തിനാണ് ഒലിവ് വെക്കുന്നത്? ഒലിവ് വെച്ചാൽ നമുക്കിന്ന് ആയിരത്തി മുന്നൂറ് രൂപ ഒരു കിലോ എണ്ണയുണ്ട്. ഇനി കൃഷി ചെയ്യുന്ന ആളെ സംബന്ധിച്ച് കോയമ്പത്തൂർ പോയി ഒരു മിഷ്യൻ മേടിച്ചാൽ സ്വന്തമായിട്ട് എണ്ണ എണ്ണയെടുക്കാം. നോക്കുക, ഇതിൻ്റെ ലീഫ് കൊണ്ടുണ്ടാക്കുന്ന ചായ, ഒലിവിൻ്റെ ഇലയും കൊണ്ടുണ്ടാക്കുന്ന ഗ്രീൻ ടീ, അതിന് ഭയങ്കര വിലയാണ്. ഇത് കണ്ടോ, അറബിക്യൂന, ഇത് ഇത് കൊറോട്ടോനിയ, ഇത് ബാർണിയ. ഈ ഇത്ര അറബിക്യൂന, കൊറോട്ടോണിയ, ബാർണിയ, ഈ മൂന്ന് വെറൈറ്റീസ് നിങ്ങൾക്ക് മേടിച്ച് ചേർത്ത് വയ്ക്കാം. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത് പുതിയൊരു കൃഷിയെപ്പറ്റി പറയാനാണ്. ഇത് ഒലിവിൻ്റെ കായാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇത് കായ്ച്ച ചെടികളാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം ചെറുപ്പത്തിലെ കായ്ക്കുന്ന ഒലിവിൻ്റെ മൂന്ന് വെറൈറ്റീസ് നമുക്കുണ്ട്. അപ്പം ഇത് അറബിക്യൂന എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പിന്നെ കൊറോട്ടോണിയ ഉണ്ട്. അങ്ങനെ വേറെ മൂന്ന് വെറൈറ്റി അതിപ്പം ഞാൻ പരിചയപ്പെടുത്താം. പിന്നെ ഏറ്റവും നല്ല പ്ലാന്റേഷനിൽ നിന്നും നമ്മൾക്ക് പുറത്തു വന്ന് ഇത് നമ്മൾ കൊണ്ടുവന്ന് ടിഷ്യൂ കൾച്ചർ ചെയ്തെടുത്തിരിക്കുന്ന കൊണ്ടുവന്നിരിക്കുന്ന സാധനമാണ്. കൃത്യമായിട്ട് കായ്ക്കുന്നതാണ്. പിന്നെ ഒലിവിൻ്റെ ഒരു പ്രത്യേകത, ഒരു കാര്യം ഞാൻ പറയട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ന് ഒലിവ് ഒരു ഡിസൈൻ ചെയ്യാൻ ഒരു വീടിൻ്റെ മുറ്റത്ത് വയ്ക്കാൻ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ റേറ്റ് നിങ്ങൾ എവിടെ അന്വേഷിക്കാം. ഏകദേശം നാൽപ്പതിനായിരം രൂപ മൂന്നടി പൊക്കമുള്ള ബുഷായിട്ടുള്ള തടിവണ്ണമുള്ള വെറും കാഴ്ചയ്ക്ക് മാത്രമുള്ളതിന് നാൽപ്പതിനായിരം രൂപ തൊട്ട് മൂന്നര ലക്ഷം രൂപ വരെയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ കായ്ക്കുന്ന തൈകൾക്ക്, ഈ കായ്ക്കുന്ന കായ്ക്കാറായ തൈകൾക്ക് വേണമെങ്കിൽ അങ്ങനെ നമുക്കുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ചെറിയ തൈകളുണ്ട്. ഏകദേശം നമുക്ക് ആയിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും. ആയിരം രൂപ തൊട്ട്. ഇതുണ്ടോ കായ്ച്ചു നിൽക്കുന്നത്. ഇതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫ്ലവറിങ് വന്ന് നിൽപ്പുണ്ട്. ഞാൻ കാണിക്കാം. ഇത് കാണിക്കാം. ദേ ഇതുപോലെയാണ് ഫ്ലവറിങ് വരുന്നത്. എന്നാ എന്താ ഇതെല്ലാം കായ്ച്ചാണ്. അപ്പം ഈ നമുക്ക് പല റേറ്റിലുണ്ട് ഇവിടെ. പക്ഷെ വലിയ ചെടികളൊക്കെ വന്ന് കൊണ്ടുപോകണം. പിന്നെ ഇതിൻ്റെ വെറൈറ്റീസിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എന്തിനാണ് ഒലിവ് വെക്കുന്നത്? ഒലിവ് വെച്ചാൽ നമുക്കിന്ന് ആയിരത്തി മുന്നൂറ് രൂപ ഒരു കിലോ എണ്ണയുണ്ട്. ഇനി കൃഷി ചെയ്യുന്ന ആളെ സംബന്ധിച്ച് കോയമ്പത്തൂർ പോയി ഒരു മിഷ്യൻ മേടിച്ചാൽ സ്വന്തമായിട്ട് എണ്ണ എണ്ണയെടുക്കാം. അത് റെഡിയാക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ അവൈലബിളാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇത് നിങ്ങൾ നെറ്റിലോ യു ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ലീഫ് കൊണ്ടുണ്ടാക്കുന്ന ചായ, ഒലിവിൻ്റെ ഇലയും കൊണ്ടുണ്ടാക്കുന്ന ഗ്രീൻ ടീ, അതിന് ഭയങ്കര വിലയാണ്. ഇത് ഏറ്റവും ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾ തന്നെ സെർച്ച് ചെയ്തു. ഇത് ഒരെണ്ണം വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇലയിട്ട് ചായ സ്വന്തമായിട്ട് ഉണ്ടാക്കി കുടിക്കാം. ഇത് മറ്റൊരു ചായയെ പോലല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല നമുക്ക് ഒരു ഫങ്ഷനൊക്കെ നടക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾ വെച്ചുള്ള അലങ്കാരങ്ങൾ ചെയ്യാൻ പറ്റും. വേറൊരു ഗുണം ഞാൻ പറയട്ടെ, ഇതിൻ്റെ കായ ഉപ്പിലിടാം, വിനാഗിരിക്കകത്തിടാം, പിന്നെ അച്ചാറുണ്ടാക്കാം, പിന്നെ എണ്ണ എടുക്കാം. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഒലിവ് ഒരു വീടിൻ്റെ മുറ്റത്ത് വയ്ക്കുക എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയും ഒരു എന്താ പറയുന്നത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കേരളത്തിൽ ഇത് കായ്ക്കുവോ അങ്ങനെയുണ്ടോ എന്നൊക്കെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കൊണ്ടുവന്ന് ഇതിനെ കായിലേക്കാക്കിയിട്ടുണ്ട്. അപ്പം ഈ സ്ഥലത്ത് വരുന്നവർക്ക് കാണാം, മിറാക്കിൾ ഫാമിൽ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, വലിയ തൈകളുണ്ട്, കായ്ച്ച തൈകളൊക്കെ നമുക്ക് കായോടുകൂടി നമുക്ക് വരുന്ന തൈകളുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇതിൻ്റെ ഞാനൊന്ന് കാണിച്ചു തരാം. ബായോ. ഇത് അറബിക്യൂന എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഏറ്റവും നല്ലതായിട്ട് ചെയ്തെടുത്ത നല്ല കരുത്തുള്ള തൈകൾ. ഈ ഗ്രോ ബാഗിൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ് ഒരു ഒരു തൈ മാത്രമാണെങ്കിൽ. പിന്നെ നമ്മൾ മൂന്ന് തൈകൾ, ഇപ്പം ആ മൂന്ന് തൈകൾ ഒന്നിച്ച് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് വെറൈറ്റിയുടെ ഈ ഇതേപോലെ ഇതേപോലെ ഗ്രോ ബാഗിൽ വെക്കണമെങ്കിൽ മൂവായിരം രൂപ വരും. പിന്നെ ഒരു കാര്യം പറയാം, ഇത് ചെറിയ ഗ്രോ ബാഗിലാക്കി ഇതേ സെയിം തൈ അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പ്ലാന്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളത് ടിഷ്യൂ കൾച്ചർ കിളിപ്പിച്ച് റെഡിയാക്കി ഈ വലുപ്പമായ ഏകദേശം ഒരു ഒരടി ഒന്നേകാലടി വലിപ്പമുള്ള പെട്ടെന്ന് കായ്ക്കുന്നതുമായ വെറൈറ്റീസ് ഒരു മൂന്ന് വർഷം എന്നൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചു. കാരണം ഓരോരുത്തരുടെ പരിചരണങ്ങളുടെ പ്രശ്നമുണ്ട്. അതാണ് എല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു വിഷയം. സമയത്ത് കൊടുക്കേണ്ട പരിചരണം കിട്ടാതെ വരുന്നു. അപ്പം ഇങ്ങനെ പിന്നെ ഇവിടെ വന്നാൽ ഈ പോട്ടിനകത്ത് ഇരിക്കുന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ, ഇതിന് ആയിരം രൂപ. പിന്നെ നിങ്ങൾക്ക് തരുവാണെങ്കിൽ ഞാനിപ്പോൾ ആലോചിച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു മൂന്ന് വെറൈറ്റി നമ്മൾ തരുമ്പോൾ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇപ്പോൾ കൊറിയർ ചെയ്ത് തരുവാണെങ്കിൽ മൂന്ന് വെറൈറ്റി. അപ്പം ഇത് കൊറിയർ തരുവാണെങ്കിൽ ഇത്രയും വലിയ കവറല്ല, കുഞ്ഞ് കവറിനകത്താക്കി ഞങ്ങൾ നിങ്ങൾക്ക് ഡാമേജ് ഇല്ലാതെ എത്തിക്കും. അപ്പോൾ അതിന് ഈ വലിപ്പമുള്ള തൈ ഏകദേശം ഇത്രയും പ്രായമുള്ള തൈ വരുന്നതിന് നമുക്ക് മൂന്ന് വെറൈറ്റി മൂന്ന് വെറൈറ്റി കൂടെ രണ്ടായിരത്തി അഞ്ഞൂറാവും. അപ്പോൾ കൊറിയർ ചാർജ് ഒരു ചെറിയ ഇതൂടെ വരും. ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ്. ഇത് കണ്ടോ, അറബിക്യൂന, ഇത് ഇത് കൊറോട്ടോണിയ, ആ ഇതിലെ പോലെ ഇത് ബാർണിയ. ഈ ഇത്രയും അറബിക്യൂന, കൊറോട്ടോണിയ, ബാർണിയ, ഈ മൂന്ന് വെറൈറ്റീസ് നിങ്ങൾക്ക് മേടിച്ച് ചേർത്ത് വയ്ക്കാം. അപ്പം നല്ലപോലെ ഫലമുണ്ടാവും, നല്ല സൂപ്പറായിട്ട് കയറി വരും. നിങ്ങളുടെ വീടിനൊരു അലങ്കാരം ഒന്ന്, രണ്ട് നിങ്ങൾക്ക് കറിക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ ഇലകൾ നിങ്ങൾക്ക് ഗ്രീൻ ടീ ഏറ്റവും കൂടുതൽ ഗുണങ്ങളടങ്ങിയ, അതിനെപ്പറ്റി പറയാനൊന്നും എനിക്ക് വലിയ കാര്യങ്ങളില്ല, നിങ്ങൾ അറിയുക. ഭയങ്കര ഗുണമാണ്, നല്ല വിലയാണ് ഇതിൻ്റെ ഗ്രീൻ ടീക്ക് ഈ ഇല എടുത്തിട്ട്. അപ്പോൾ അതും ഉണ്ടാക്കാം. നിങ്ങൾക്ക് വേണ്ടവർ, ഇപ്പോൾ വേണ്ടവർ വലിയ തൈ വേണം ഇവിടെ വന്ന് കൊണ്ടുപോകണം. അതിന് പതിനായിരം രൂപയാകും കായ്ച്ച തൈക്ക്. അതിൻ്റെ ചെറുത് കായ്ക്കാൻ തുടങ്ങുന്ന തൈക്ക് അയ്യായിരം രൂപയാകും.
ഇവിടെ ഇരിക്കുന്ന ഗ്രോ പോട്ടിലിരിക്കുന്ന വലിയ തൈക്ക് ആയിരത്തി അഞ്ഞൂറ്, ഇതിനായിരം. നിങ്ങൾ ചെറിയ ഗ്രോ ബാഗിലുള്ളത് മൂന്ന് വെറൈറ്റി ഒന്നിച്ച് നിങ്ങൾ വാങ്ങുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ടോട്ടൽ വരുന്നത്.
ഒന്നിച്ചേ കൊടു
അറബിക്യൂന, കൊറോട്ടോണിയ, ബാർണിയ, ആ
ഒന്നിച്ചേ കൊടുക്കുകയുള്ളോ മൂന്ന് വെറൈറ്റീസ്?
മൂന്ന് വെറൈറ്റീസ് ഒന്നിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഒരു തൈ വേണമെങ്കിൽ നമുക്ക് അന്നേരം റേറ്റ് കൂടിപ്പോവും. അപ്പോൾ മൂന്ന് വെറൈറ്റിയും കൂടെ ഒന്നിച്ചെടുക്കുന്നവർക്കാണ് പറഞ്ഞത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലെ മൂവായിരം രൂപ ആവും. ഓരോന്നെടുക്കുമ്പോൾ ആയിരം രൂപ വെച്ചാവും തൈക്ക്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പക്ഷെ ഒറിജിനലാണ്. നമ്മളിത് കൃഷി ചെയ്ത് തുടങ്ങി, നമ്മളിത് കൃഷി ചെയ്ത് കാണിച്ചിട്ടാണ് ഏത് സാധനവും മിറാക്കിൾ ഫാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിനി ഒരു സംശയം കൂടാതെ നല്ല ഞങ്ങളതിൻ്റെ ഫുൾ വീഡിയോകൾ ഇനി ഇനിയും അപ്ലോഡ് ചെയ്യും. നമ്മൾ നല്ല കറക്റ്റായ മേഖലകളിൽ നിന്നാണ് ഇത് എടുക്കുന്നത്.
ഈ പതിനായിരം പറഞ്ഞ തൈ ഇതാണോ വലുത്?
ഇതാണ് പതിനായിരം രൂപ പറഞ്ഞത്. ഇത് കായ്ച്ച് കായോട് കൂടി കായ്ച്ചത് എന്ന് പറഞ്ഞാൽ എല്ലാം കാ കാണുമല്ല. കായ്ക്കാൻ തുടങ്ങി, ഫ്ലവറിങ് തുടങ്ങിയ ഇതിലൊക്കെ ഇവിടെ കായ്ച്ചു നിൽക്കുന്ന വീഡിയോ ഞാനിട്ട് ഇതേ കായ്ച്ചു നിൽക്കുന്നു. ഇതുപോലത്തെ തൈകൾക്ക് പതിനായിരം രൂപ വരും. പിന്നെ ഇതിപ്പോൾ ഈ വലിപ്പമുള്ള ഒരു തൈക്ക് നാൽപ്പതിനായിരം രൂപയും പതിനായിരം രൂപ മറ്റുള്ള സ്ഥലങ്ങളിൽ ദൂരെ ദേശങ്ങളിൽ നിന്നൊക്കെ വരുമ്പോൾ, ആന്ധ്ര പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുമ്പോൾ ആ വില കൊടുക്കണം. പക്ഷെ അത് ആ ആ വെറൈറ്റി ആയിട്ട് ഇതിനെ കമ്പയർ ചെയ്യേണ്ട. ഇത് കായ്ക്കുന്ന ഒലിവാണ്, ഒറിജിനൽ ഒലിവ്. അപ്പം നമ്മുടെ ഒലിവ് അതാണ്. അത് അയ്യായിരം രൂപ വരും കേട്ടോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്
ആ കാരണം എന്നാന്ന് വെച്ചാൽ അത് വലിയ ചെടിയാണ്, അത് പെട്ടെന്ന് കായൽ കയറും, ബ്രാഞ്ചസ് കൂടുതലുണ്ട്.
ബ്രാഞ്ചും കൂടുതലുണ്ട്.
മാത്രമല്ല നിങ്ങൾക്ക് പരിചരണം കൊടുത്ത് ആ പോട്ടിൽ തന്നെ വെച്ചാൽ മതി, അടി ബേസ് ഒന്ന് വലിച്ചിട്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ഒത്തിരി തൈകളൊന്നുമില്ല വലുത് തരാൻ. എനിക്കിത് കൃഷി ചെയ്യാനുള്ളതാണ്, കുറെ താഴേക്ക് ഇറക്കാനുള്ള അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ വലുത് വേണമെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും, പറഞ്ഞാൽ മതി, ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ. അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇത് ജനങ്ങളിൽ എത്തട്ടെ. കാരണം ഇതിനകത്തൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറിജിനലാണ്, നിങ്ങൾക്ക് വരാം. നമ്മളതിൻ്റെ ഒരു കുറേ കാലത്തെ പഠനങ്ങൾക്ക് ശേഷമാണ് ഈ ഒലിവ് കൃഷിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മക്കഡാമിയ എല്ലാം നല്ല കൈകളിൽ നിന്നും ഒറിജിനൽ വെറൈറ്റീസാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെയാണ് ഒലിവ്.
ലൊക്കേഷന് കാര്യങ്ങൾ.
ലൊക്കേഷൻ കട്ടപ്പന വരിക, ഇടുക്കി ജില്ല കട്ടപ്പന വന്നിട്ട് miracle farm house location എടുക്കുക. പത്ത് കിലോമീറ്റർ ഉള്ളൂ വരിക. ഞായറാഴ്ച അവധി. പിന്നെ നിങ്ങൾ WhatsApp വഴി ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. പിന്നെ അഞ്ചു മണി കഴിഞ്ഞ് വരുന്നവർ, ഇത് ഒരു വീടാണ്, ഇവിടെ പല ആവശ്യങ്ങളുള്ളതുകൊണ്ട് അഞ്ചു മണി വരെ ഞങ്ങൾക്കുള്ളൂ, അത് ശ്രദ്ധിക്കുക. പിന്നെ ഞായറാഴ്ച അവധി. ബാക്കിയുള്ള ദിവസങ്ങളിൽ മെസ്സേജ് അയക്കുക WhatsApp വഴി. രാവിലെ ഒമ്പത് തൊട്ട് തിങ്കൾ മുതൽ ശനി വരെ, രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് അഞ്ച് വരെ ആ സമയത്ത് ജോലിക്കാരുള്ളൂ. അവർ പോയാൽ പിന്നെ ഇത് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വരുന്നവർക്ക് വരാൻ കാണാം. ഇവിടെ എല്ലാവിധ കൃഷികളുമുണ്ട്. അപ്പോൾ ഓക്കെ.